നമസ്കാരം, vettamnewss ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur boys ഹൈസ്കൂളിൽ മതിയായ ശുചിമുറിയില്ലാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നു. മതിയായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നഗരസഭാ ചെയർപേഴ്സണെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ AP Naseema സ്കൂളിൽ സന്ദർശനം നടത്തി. ചെറിയ ചെറിയ വീഴ്ചകൾ അധ്യാപകരും PTAയും ചേർന്ന് പരിഹരിക്കുന്നതിന് പകരം നഗരസഭയെ പഴിചാരുന്നത് പ്രതിഷേധാർഹമാണെന്ന് ചെയർപേഴ്സൺ കുറ്റപ്പെടുത്തി.
Furniture, electronics, home appliances, Thazhepalam,
പക്ഷെ എന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും മോശ ശോചനീയാവസ്ഥയിൽ? കാരണം ഒരു സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് 3000-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഹയർ സെക്കൻഡറിയും LP UP അടക്കം 3000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ എന്തുകൊണ്ടാണ് ഇത്രയും ശോചനീയാവസ്ഥയിൽ ടോയ്ലറ്റ് ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നഗരസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും വന്ന് എല്ലാതും കൂടി നോക്കാം. അതിനാണ് ഇത്തരത്തിൽ നമ്മൾ PTA-കളെയും മറ്റും ഇത് ചുമതല ഏൽപ്പിക്കുന്നത്. പക്ഷെ ഇതൊന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് പറ്റുന്ന ആളുകൾക്ക് മാറി അത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടം പോലെ പണി അല്ലെങ്കിലേ ഉണ്ട്. എന്നാലും വേണ്ടിയില്ല അവരെന്ത് ചെയ്യണം, യഥാ സമയത്ത് വന്ന് നോക്കി എവിടെയാണോ എന്താ കുറവുള്ളത് ആ സമയത്ത് അതാത് പദ്ധതി സമയത്ത് ഞങ്ങൾ ഫണ്ട് വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ വയ്യ. കുട്ടികളുടെ രക്ഷിതാക്കൾ മുഴുവൻ പരാതിയാണ് പറയുന്നത് ഇവിടെ ഓഫീസിൽ വന്നിട്ട്.
3000-ഓളം വിദ്യാർത്ഥികൾ പഠിതാക്കളായ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മതിയായ കെട്ടിടങ്ങളോ അടിസ്ഥാന സൗകര്യമോ ഇല്ലാതെ വീർപ്പുമുട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2586 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ പെൺകുട്ടികൾക്കായി ആകെയുള്ളത് ഒരു ബ്ലോക്ക് ശുചിമുറി മാത്രം. ആൺകുട്ടികൾക്ക് ശുചിമുറി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. ശുചിമുറിക്ക് സമീപം വെള്ളം കെട്ടിനിന്ന് വൃത്തിഹീനമായ സാഹചര്യം.
സമീപത്തെ ക്ലാസ് മുറികളിൽ ദുർഗന്ധം വമിച്ചിട്ട് പഠിക്കാനോ പഠിപ്പിക്കാനോ കഴിയാത്ത അവസ്ഥ. വിഷയത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നഗരസഭാ ചെയർപേഴ്സണെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ AP Naseema സ്കൂളിൽ സന്ദർശനം നടത്തി. ചെറിയ ചെറിയ വീഴ്ചകൾ അധ്യാപകരും PTA ചേർന്ന് പരിഹരിക്കുന്നതിന് പകരം നഗരസഭയെ പഴിചാരുന്നത് പ്രതിഷേധാർഹമാണെന്ന് ചെയർപേഴ്സൺ കുറ്റപ്പെടുത്തി.
തിരൂർ നഗരസഭന്റെ പരിധിക്കുള്ളിലുള്ള ഒരു സ്കൂളാണ്. നഗരസഭയിലെ മുഴുവൻ കാര്യങ്ങളും നഗരസഭ ഏറ്റെടുത്ത് നല്ല നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ HM-ഉം അതുപോലെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ വാരിസ് മാഷ് അടക്കമുള്ള അധ്യാപകർ വന്ന് നഗരസഭയിൽ പരാതി പറയുകയുണ്ടായി, കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകളില്ല. ശരിക്കു പറഞ്ഞാൽ ഒരു സ്കൂളിൽ PTA ഉണ്ട്, MTA ഉണ്ട്, അതുപോലെ നല്ല പഴയ പോലെയല്ല വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അധ്യാപകരുണ്ട്. പക്ഷെ എന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും മോശ ശോചനീയാവസ്ഥയിൽ? കാരണം ഒരു സ്കൂള് തുറക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് 3000-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഹയർ സെക്കൻഡറിയും LP UP അടക്കം 3000-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ എന്തുകൊണ്ടാണ് ഇത്രയും ശോചനീയാവസ്ഥയിൽ ടോയ്ലറ്റ് ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നഗരസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും വന്ന് എല്ലാതും കൂടി നോക്കാം, അതിനാണ് ഇത്തരത്തിൽ നമ്മൾ PTA-കളെയും മറ്റും ഇത് ചുമതല ഏൽപ്പിക്കുന്നത്. പക്ഷെ ഇതൊന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് പറ്റുന്ന ആളുകൾക്ക് മാറി അത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ എല്ലാം ഏറ്റെടുത്തിട്ട് ഇത്തരത്തിൽ ഇത് വളരെ നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കുട്ടി മൂത്രമൊഴിക്കാതെ പഠിക്കേണ്ട ഒരു അവസ്ഥ ഒരു സർക്കാർ സ്കൂളിൽ ഇനി ഉണ്ടാവാൻ പാടില്ല. പഴയ കാലം പോലെയല്ല, ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ വളരെ ബോൾഡായ വളരെ ബ്രില്യൻ്റായ കുട്ടികളാണ്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഓരോരുത്തരും ഓരോ ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ വന്നതിന് ശേഷം മാത്രം ഒരു കോടി രൂപയ്ക്ക് അധികം മേലെ ഞാൻ ഈ സ്കൂളിന് വേണ്ടിയിട്ട് പദ്ധതി വെച്ച് കൊടുത്തിട്ടുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാശൊന്നും ഇറക്കാൻ കഴിയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ 2 കോടി രൂപയ്ക്ക് പദ്ധതി വെക്കുമ്പോൾ 24 ലക്ഷം രൂപ മാത്രമാണ് സർക്കാരിൽ നിന്ന് നഗരസഭകൾക്ക് കിട്ടുന്നത്. ഓരോ സമയത്തും ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുകയും ട്രഷറി ബ്ലോക്ക് ചെയ്തിട്ട് നഗരസഭകളെ നെക്കിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള സ്കൂളുകളെ ചേർത്ത് പിടിക്കാനും അതുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകാനും നഗരസഭ ശ്രമിക്കുമ്പോൾ ചെറിയ ചെറിയ വീഴ്ചകൾ കൊണ്ട് സാധാരണഗതിയിൽ അതിന്റെ മുകളിൽ പൊന്ത കെട്ടി നിൽക്കുന്നു, കുട്ടികൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഇഴജന്തുക്കൾ വരാനുള്ള സാധ്യത ഉണ്ട്, നല്ല മഴക്കാലമാണ്, ചളി നിൽക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല രീതിയിൽ PTA അധ്യാപകരും ചേർന്ന് നോക്കിയിട്ട് ആ ഭാഗങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് സാധാരണക്കാരായ മക്കൾക്ക് വളരെ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിയുള്ളൂ. ഞാനത് ഇവിടെയുള്ള ആളുകളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഇന്നിങ്ങനെ ഒരു വിസിറ്റ് നടത്തിയിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പൊളിച്ചുമാറ്റിയ ശുചിമുറി പുതുക്കി പണിതില്ലെന്ന് പറയുന്നു.
നമ്മുടെ മക്കൾ പോലും നമ്മൾ സമ്മതിക്കൂല ഇവിടെ ഇതിനുള്ളിലേക്ക് വരാന്. സർക്കാർ ചെലവിൽ ഇത്ര, അതെന്താ അതും ടോയ്ലറ്റ് അല്ലേ? അതെന്താ അങ്ങനെ എടുക്കണേ?
അല്ല മേഡം, പൊളിക്കാനുള്ളതാ. അല്ല മേഡം, അതേ നമ്മൾ കിഫ്ബിക്ക് കെട്ടിടം വരും മേഡം. കിഫ്ബിക്ക് കെട്ടിടം വരുമ്പോൾ അത് പൊളിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത് അല്ല, പൊളിച്ചത് പൊളിച്ചോട്ടെ.
ആ.
ഇപ്പൊ നിലവില് 3000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ആകെയുള്ള ടോയ്ലറ്റാണിത്. ഉള്ളതിൽ തന്നെ രണ്ടെണ്ണം പൊളിച്ചും കളഞ്ഞു.
ടോയ്ലറ്റ് മാത്രമല്ല മാഡം, ടോയ്ലറ്റ് മാത്രമല്ല, ക്ലാസ് റൂമുകൾക്ക് അക്കോമഡേഷൻ ഇല്ല.
ആ
അതായത് ഇപ്പോൾ 3-4 പോസ്റ്റ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ അടുത്തിടെ നമുക്ക് ഫിറ്റാക്കാൻ വേണ്ടി ഗവൺമെൻറ് ഓർഡർ തന്നിട്ടുണ്ട്.
എന്റെ മാഷ, അതൊക്കെ ഓക്കെ. ക്ലാസ് റൂം ഒക്കെ അവിടെ ഉള്ള കുട്ടികൾക്ക് നേരത്തിന് വെള്ളം കുടിക്കണ്ടേ, മൂത്രം ഒഴിക്കണ്ടേ?
അതും പ്രശ്നമാണല്ലോ. അല്ല, അത് പ്രശ്നമല്ലോ. ഇപ്പം എന്താ വെച്ചാൽ ഈ ഒരു സർക്കാർ സ്കൂളുകളിൽ പോസ്റ്റ് കിട്ടുക പറഞ്ഞാൽ വളരെ അപൂർവമായ സംഭവമാണ്. ഇപ്പോൾ 4
മൂത്രം ഒഴിക്കാൻ പറ്റണ്ടേ? ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് വെച്ചുകൊണ്ടിരുന്ന് പോകാൻ പറ്റൂലല്ലോ. പുതിയ HM വന്നതാ. ആൺകുട്ടികൾക്കുള്ള സ്ഥലം എവിടെ? ഇപ്പൊ മഴ, ഇല്ലെങ്കിൽ ഇവിടെ വെളിച്ചമില്ല.
ഇതിനകത്ത് എന്താ ഒന്നും മാറ്റമൊന്നും പറയാൻ പറ്റില്ല.
അതൊക്കെ അതിന് നമുക്ക് ഈ മരങ്ങളൊക്കെ
4 ബിൽഡിങ്ങുകൾ
കെട്ടിടങ്ങൾ മാഷ് അങ്ങനെയൊന്നും പറയണ്ട.
ഏതാണ് മാഡം പറയുന്നത്?
ഈ
Vettamnewss, Tirur.